Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമായ ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിൽ, അതായത് ഇ സി ഐ എൽ, വിവിധ എഞ്ചിനീയറിംഗ് ഓഫീസർ തസ്തികകളിലേക്ക് ഗ്രാജുവേറ്റ് എഞ്ചിനീയേഴ്സിനെ ക്ഷണിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ശമ്പളം നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സ്. കട്ട് ഓഫ് ഡേറ്റ് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അടുത്ത പോസ്റ്റ് സ്പെസിഫിക്കേഷൻ നോക്കാം. Post Graduate Engineer Trainee, G E T, discipline E C E, അതായത് Electronics and Communication Engineering or Electronics or Electronics and Telecommunication. Number of post, ഒഴിവുകളുടെ എണ്ണം വരുന്നത് മുപ്പത്തിനാലാണ്. അടുത്തത് ഇ ആൻഡ് I, അതായത് Electronics and Instrumentation or Instrumentation, ഒഴിവുകളുടെ എണ്ണം രണ്ട്. അടുത്തത് സി എസ് ഇ, അതായത് Computer Science Engineering or Information Technology, ഒഴിവുകളുടെ എണ്ണം പതിനെട്ട്. അടുത്ത മെക്കാനിക്കൽ, ഒഴിവുകളുടെ എണ്ണം പതിനാറ്. അടുത്തത് ഇ ഇ ഇ, അതായത് Electrical and Electronics Engineering or Electrical, അഞ്ച് ഒഴിവുകളാണുള്ളത്. അടുത്തത് സിവിൽ മൂന്ന് ഒഴിവുകൾ, കെമിക്കൽ രണ്ട് ഒഴിവുകൾ. ഇത്രയും ഒഴിവുകൾ ഉൾപ്പെടെ ടോട്ടൽ എൺപത് ഒഴിവുകളാണുള്ളത്. ഇതിന്റെ എല്ലാം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് റെലവന്റ് ബ്രാഞ്ചിൽ അറുപത് ശതമാനം മാർക്കോടുകൂടി നാല് വർഷ എഞ്ചിനീയറിംഗ് ബിരുദം. ശമ്പളം നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ. Discipline wise reservation: E C E or Electronics or Electronics and Telecommunication, ആകെ ഒഴിവുകൾ മുപ്പത്തിനാലാണ്. ജനറൽ വിഭാഗത്തിന് പതിനാറ് ഒഴിവും ഇ ഡബ്ല്യു എസിന് മൂന്ന് ഒഴിവും ഒ ബി സിക്ക് ഒൻപത് ഒഴിവും എസ് സി വിഭാഗത്തിന് അഞ്ചും എസ് ടി വിഭാഗത്തിന് ഒരു ഒഴിവുമാണുള്ളത്. അടുത്തത് E and I or Instrumentation, ആകെ ഒഴിവുകൾ രണ്ടെണ്ണമാണ്. ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവും ഒ ബി സി വിഭാഗത്തിന് ഒരു ഒഴിവും. അടുത്തത് C S E or Information Technology, അതിൽ പതിനെട്ട് ഒഴിവുകളാണ് ആകെയുള്ളത്. ജനറൽ വിഭാഗത്തിന് ഒൻപത് ഒഴിവും ഇ ഡബ്ല്യു എസിന് രണ്ട് ഒഴിവും ഒ ബി സിക്ക് അഞ്ച് ഒഴിവും എസ് സി വിഭാഗത്തിന് രണ്ട് ഒഴിവുകളുമാണുള്ളത്. അടുത്ത സെക്ഷൻ മെക്കാനിക്കൽ ആണ്. അതിൽ ആകെ പതിനാറ് ഒഴിവുകളാണുള്ളത്. ജനറൽ വിഭാഗത്തിന് എട്ട് ഒഴിവും ഇ ഡബ്ല്യു എസിന് ഒരു ഒഴിവും ഒ ബി സിക്ക് നാല് ഒഴിവും എസ് സിക്ക് രണ്ടൊഴിവും എസ് ടി വിഭാഗത്തിന് ഒരൊഴിവുമാണുള്ളത്. അടുത്തത് E E E or Electrical, ആകെ ഉള്ള ഒഴിവുകൾ അഞ്ചെണ്ണമാണ്. ജനറൽ വിഭാഗത്തിന് രണ്ടൊഴിവും ഇ ഡബ്ല്യു എസിന് ഒരൊഴിവും ഒ ബി സിക്ക് ഒരൊഴിവും എസ് സി വിഭാഗത്തിന് ഒരൊഴിവുമാണുള്ളത്. അടുത്തത് സിവിലാണ്. സിവിലിന് ആകെയുള്ളത് മൂന്ന് ഒഴിവുകളാണ്. ഇ ഡബ്ല്യു എസിനും ജനറൽ വിഭാഗത്തിനും ഒ ബി സിക്കും ഓരോ ഒഴിവാണുള്ളത്. അടുത്തത് കെമിക്കൽ. കെമിക്കൽ വിഭാഗത്തിൽ ആകെ രണ്ടൊഴിവുകൾ മാത്രമേ ഉള്ളൂ. അത് അതിലൊന്ന് ജനറൽ വിഭാഗത്തിന് ഒന്ന്, ഒ ബി സി വിഭാഗത്തിന് ഒന്ന്. അങ്ങനെ ആകെ എൺപത് ഒഴിവുകളാണ് ഉള്ളത്. ഏജ് റിലാക്സേഷനെ പറ്റി നോക്കാം. എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷവും O B C non creamy layer വിഭാഗത്തിന് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡി വിഭാഗത്തിന് പത്ത് വർഷവും പ്രായപരിധിയിൽ വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിൽ എഞ്ചിനീയറിംഗ് ബിരുദത്തിന് അറുപത് ശതമാനം മാർക്ക് വേണമെന്നുള്ളത് എസ് സി എസ് ടി വിഭാഗത്തിന് അൻപത് ശതമാനം മാർക്ക് മതിയാകും. ഇനി മെത്തേഡ് ഓഫ് സെലക്ഷൻ നോക്കാം. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെയും, അതായത് സി ബി ടിയുടെയും പേഴ്സണൽ ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലാണ് നിയമനം. സി ബി ടിയുടെയും പേഴ്സണൽ ഇന്റർവ്യൂവിന്റെയും മാർക്കിന്റെ അനുപാതം എൺപത്തി അഞ്ച് is to പതിനഞ്ചാണ്.
C B T, personal interview ഇവയ്ക്ക് ഓവറോൾ അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. ഇനി സി ബി ടി ടെസ്റ്റ് നടക്കുന്നത് താഴെ പറയുന്ന സിറ്റികളിലാണ്: ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ്, മുംബൈ, ന്യൂഡൽഹി, കൽക്കട്ട. C B T multiple choice type question ആയിരിക്കും. ഇതിന്റെ ഡ്യൂറേഷൻ നൂറ്റി ഇരുപത് മിനിറ്റ് ആണ്. ഓരോ മാർക്കിന്റെ നൂറ് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിന് നാലിലൊന്ന് നെഗറ്റീവ് മാർക്കുണ്ട്. ചോദ്യപേപ്പർ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ആയിരിക്കും. സി ബി ടിയുടെ സിലബസ് സിലബസ് ഉദ്യോഗാർത്ഥികൾ അവരുടെ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളുടെയോ സ്പെഷ്യലൈസേഷനുകളുടെയോ ഭാഗമായോ പഠിച്ച സിലബസിൽ നിന്നുള്ളവയായിരിക്കും. സി ബി ടിയുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട വെബ്സൈറ്റ് പറയാം: W W W dot E C I L dot C O dot in. ഇനി സി ബി ടി ടെസ്റ്റിന് പോകുമ്പോൾ ഗവൺമെന്റ് അംഗീകൃത I D proof, അതായത് ആധാർ കാർഡ് അല്ലെങ്കിൽ പാൻ കാർഡ് അല്ലെങ്കിൽ വോട്ടേഴ്സ് I D അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഇവയിൽ ഏതെങ്കിലും ഒന്നും ഫീസ് അടച്ചതിന്റെ റെസിപ്റ്റും ഹാൾ ടിക്കറ്റും കയ്യിൽ കരുതേണ്ടതാണ്. ഇനി ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പേഴ്സണൽ ഇന്റർവ്യൂ നടക്കുന്നത് ഹൈദരാബാദിൽ വെച്ചാണ്. ഇന്റർവ്യൂവിന്റെ ഡേറ്റും ടൈമും രജിസ്റ്റേർഡ് മെയിലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട website W W W dot E C I L dot C O dot in. അപേക്ഷിക്കേണ്ട അവസാന തീയതി അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിന് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. General, E W S, O B C വിഭാഗത്തിന് ആയിരം രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ഫീസ് ഓൺലൈനായിട്ടാണ് പേ ചെയ്യേണ്ടത്. S C, S T, P W B D വിഭാഗത്തിന് ഫീസ് ഇല്ല. ഉദ്യോഗാർത്ഥികൾക്ക് റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ബന്ധപ്പെടേണ്ട mail I D H R R E C T at E C I L dot C O dot in. എല്ലാവരും കൃത്യമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.